Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ബാങ്ക് അക്കൗണ്ടുകളുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെടുത്തി സുപ്രധാനപരമായിട്ടുള്ള അറിയിപ്പാണ് സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പത്ത് വർഷം പൂർത്തിയായ ബാങ്ക് അക്കൗണ്ടുകൾ നിർബന്ധമായിട്ടും കെ വൈ സി അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇക്കാര്യം ചെയ്യാൻ വിട്ടുപോയാൽ ബാങ്ക് അക്കൗണ്ട് ബ്ലോക്ക് ആകുന്നതുൾപ്പെടെയുള്ള നടപടികളാണ് അക്കൗണ്ട് ഉടമകളെ കാത്തിരിക്കുന്നത്. ഒരു രൂപ പോലും അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കുവാൻ പിന്നെ സാധിക്കുന്നതല്ല. കേരളത്തിൽ ഇത്തരത്തിൽ കെ വൈ സി പുതുക്കേണ്ട അൻപത്തിയേഴ് ലക്ഷം ബാങ്ക് അക്കൗണ്ടുകൾ ഉണ്ടെന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് മൊത്തം ബാങ്ക് അക്കൗണ്ടുകളുടെ ഇരുപത് ശതമാനത്തോളം വരുന്നതാണ്. കെ വൈ സി പുതുക്കാത്തതിൻ്റെ പേരിൽ ഇതിനോടകം തന്നെ ബാങ്കിംഗ് സേവനങ്ങൾ തടസ്സപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടെന്നും സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി അറിയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ വിവിധ സബ്സിഡികൾക്കും മറ്റ് ആനുകൂല്യങ്ങൾക്കുമായിട്ട് സീറോ ബാലൻസ് കാറ്റഗറിയിൽ എടുത്തിട്ടുള്ള പ്രധാനമന്ത്രി ജൻധൻ യോജന അക്കൗണ്ടുകളാണ് ഇത്തരത്തിൽ കെ വൈ സി പുതുക്കലിൻ്റെ കാര്യത്തിൽ ഏറ്റവും പിന്നിലുള്ളത്. കാലാവധി കഴിഞ്ഞ അൻപത്തിയേഴ് ലക്ഷം അക്കൗണ്ടുകളിൽ തൊണ്ണൂറ് ശതമാനവും ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ്. നടപടികൾ പൂർത്തീകരിച്ചില്ല എങ്കിൽ സബ്സിഡിയായിട്ട് എത്തുന്ന തുകയടക്കം പിൻവലിക്കാൻ ആകാത്ത സാഹചര്യം ഉണ്ടാകുന്നതാണ്. ചെക്കുകളുള്ള അക്കൗണ്ടുകളിൽ ചെക്ക് മുടങ്ങുന്നതിനും ഇടയാകുന്നതാണ്. കെ വൈ സി പുതുക്കാൻ ബാങ്കുകളിലെത്തി നിങ്ങളുടെ photo, Aadhaar card, PAN card എന്നിവ നൽകിയാണ് ഇത്തരത്തിൽ പുതുക്കേണ്ടത്. കെ വൈ സിയുടെ കാര്യത്തിൽ അക്കൗണ്ട് ഉടമകളെ ബോധവൽക്കരിക്കാനായിട്ട് എല്ലാ പഞ്ചായത്തുകളിലും ക്യാമ്പയിനുകളും ഇതിനോടകം തന്നെ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.